നെഗറ്റീവ് എനർജിയെ പറ്റിയുള്ള വീഡിയോയുടെ അനുബന്ധ വീഡിയോ തന്നെയാണ്. അപ്പോൾ നമ്മൾ അവിടെ പറഞ്ഞു നിർത്തിയത് നിങ്ങൾക്ക് എങ്ങനെ ബാധന അല്ലെങ്കിൽ ഇതുപോലെ നെഗറ്റീവ് എനർജി എങ്ങനെ നിങ്ങൾക്ക് തന്നെ ഒഴിവാക്കാന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ നേരത്തെ രണ്ടുമൂന്ന് മാർഗങ്ങൾ പറഞ്ഞു. പിന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പോകുന്ന ആളുകൾ നാളികേരം മുട്ടുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ, നാളികേരം മുട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാവില്ല, ദേവീക്ഷേത്രങ്ങളിലാണ് സാധാരണ നാളികേരം മുട്ട് ചെയ്യുക. നമ്മുടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലൊക്കെ ഉണ്ട് നാളികേരം മുട്ട്. അതെനിക്ക് തോന്നുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിൽ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിലൊക്കെ നാളികേരം മുട്ടുന്ന സ്ഥലങ്ങൾ ഇഷ്ടംപോലെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ തെക്കോട്ടേക്ക് പോകുമ്പോൾ അത്തരം ചടങ്ങുകൾ അവിടെ കുറവായിട്ടാണ് ഞാൻ കണ്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, അത്തരം നാളികേരം മുട്ട് ചെയ്യുന്ന ക്ഷേത്രങ്ങൾ എവിടെയുള്ളത് നോക്കിയിട്ട് അവിടെ പോവുക. ദേവീക്ഷേത്രങ്ങളാണ്, ഭദ്രകാളി ക്ഷേത്രങ്ങളാണ് സാധാരണ ചെയ്യുക. അവിടെ പോയിട്ട് നാളികേരം മുട്ടുക. നാളികേരം മേടിച്ചിട്ട് തലക്കൊഴിഞ്ഞ് പൂജിച്ച സ്ഥലങ്ങളാണെങ്കിൽ പൂജിച്ച് മേടിച്ചിട്ട് എവിടെയും ഉടക്കേണ്ട സ്ഥലം അവിടെ കൊണ്ടുപോയി ഉടക്കുക. അതൊരു നല്ല മെത്തേഡാണ്, വളരെ നല്ല മെത്തേഡാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അവിടെ കുളം ഉണ്ടെങ്കിൽ ആ കുളത്തിലൊക്കെ പോയി ഒന്ന് കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകുക, ശുദ്ധീകരണം പോലെ, അതും നല്ലതായിരിക്കും. ഇത്തരം കാര്യങ്ങൾ ക്ഷേത്രങ്ങളിൽ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അവിടെ എന്തെങ്കിലും വഴിപാടുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ഗുരു പുഷ്പാഞ്ജലി പോലെ അല്ലെങ്കിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലി, അങ്ങനത്തെ ഓരോ അമ്പലങ്ങളിലും പല പല വഴിപാടുകളുണ്ട്. എനിക്കതിനെപ്പറ്റി പറയാൻ അറിഞ്ഞൂടാ. അതൊക്കെ ചെയ്യാം. അപ്പോൾ ഒരു പരിധി വരെ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. പിന്നെ വെടി വഴിപാട് അത് നല്ലതാണ്. ശത്രുവെടി എന്ന് പറഞ്ഞ പരിപാടി അത് നല്ലതാണ്. അത് ചെയ്താലും നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ നിങ്ങൾ ബാ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ അഥവാ ബാധ എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടെന്ന് വിചാരിക്കും. നിങ്ങൾ ഇതുമായിട്ട് നിങ്ങൾ ഈ ഇത്രയും മഹാക്ഷേത്രങ്ങളോട് ചെന്ന് കഴിഞ്ഞാൽ അകത്ത് പോയി ഈ നാളികേരം മുട്ടും, പക്ഷേ ബാധ പോകത്തില്ല. കാരണം ഈ ബാധ അവിടെ ഇറങ്ങും. അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിന് പുറത്ത് നിൽക്കുമ്പോൾ ബാധ ഇറങ്ങി പുറത്തേക്ക് പോകും. അകത്തോട്ട് പോകുമ്പോൾ ബാധ ഉണ്ടാവില്ല. അവിടെ പോയിട്ട് നിങ്ങളിതെല്ലാം ചെയ്തു വന്നാലും ബാധ പോകത്തില്ല. ബാധ കാത്തുണ്ടാവും. ആ നിങ്ങൾ പോകുന്ന സമയത്ത് ബാധ നമുക്കൊന്നിച്ച് പോകാന്ന് പറഞ്ഞ് ബാധ നിങ്ങളുടെ വരും, നിങ്ങളുടെ അടുത്തേക്ക് കയറിയിരിക്കും. ഇത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യമാണ്. ഇത് തമാശയാണ്, എന്നാലും ഒരു ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളെയൊക്കെ കുറച്ച് അതിൻ്റെതായ ഗൗരവത്തോടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് ഗുണം. അതായത് ഈ പറയുമ്പോൾ ഇത് കേൾക്കുമ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും, പല കമൻറ്റുകളും നിങ്ങൾക്ക് പറയാനുണ്ടാവും. അതെല്ലാം ഞാൻ അംഗീകരിക്കണം കേട്ടോ. എനിക്കൊന്നിനോടും നിങ്ങൾക്ക് എന്ത് കമൻറ്റ് വേണമെങ്കിലും പറയാം, ഒരു വിരോധമില്ല. പക്ഷേ നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ മാത്രമാണ്, നിങ്ങളുടെ എനർജി നിങ്ങളുടെ മാത്രമാണ്. നിങ്ങളുടെ ലൈഫിൽ ഗുണങ്ങൾ ഉണ്ടാക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്, വേറൊരാളവിടെ വരില്ല ഉണ്ടാക്കി തരാനായിട്ട്. ആൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, എന്ത് കമൻറ്റ് വേണമെങ്കിലും പറയാം. പക്ഷേ അവനവൻ അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുക.
അല്ലേ? ശരിയല്ലേ? ഇപ്പം നിങ്ങൾ എനർജി ലെവലിൽ എന്തെങ്കിലും പ്രോബ്ലം ആയിട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ സയൻറ്റിഫിക്കായിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, സയൻറ്റിഫിക് വേണ്ടെന്ന് ഞാൻ പറയൂ കേട്ടോ, ആവശ്യത്തിന് അത് വേണം. പക്ഷേ ഇത്തരം കാര്യങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ അത് സാധനം മാറിപ്പോവുകയാണെങ്കിൽ, ഈ മാറിപ്പോവുകയാണെങ്കിൽ നല്ലതല്ലേ, നിങ്ങളിലൂടെ സഞ്ചരിച്ചതിന് വേറെ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല അല്ലേ? അപ്പം അങ്ങനെയാണ് നമ്മൾ ഇതിനെ ചിന്തിക്കേണ്ടത്. ആ ഒരു ലെവലിൽ നിങ്ങളിതിനെ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെ മാറ്റാനുള്ള വഴികൾ നിങ്ങളുടെ മുന്നിൽ യൂണിവേഴ്സ് തന്നെ കൊണ്ടുവന്ന് തരും. അപ്പോൾ ഈ നെഗറ്റീവ് എനർജി മാറ്റാനുള്ള കുറേ കാര്യങ്ങൾ ഞാനിപ്പോൾ ഇവിടെ ഷെയർ ചെയ്തു കഴിഞ്ഞ വീഡിയോയിലും ഈ വീഡിയോയിലുമായിട്ട്. പക്ഷേ ഇതൊരു പരിധി വരെ പോകത്തുള്ളൂ. ഈ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ശരീരത്തിൽ പിടിച്ചിരിക്കുന്ന ഒരു ബാധയാണെങ്കിൽ അത് ചിലപ്പോൾ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ വീഡിയോ കണ്ട ആൾക്കാർ നിങ്ങൾ പോയിട്ട് ഈ പറഞ്ഞ പരിപാടിയൊക്കെ ചെയ്തിട്ടും അവർക്ക് മാറ്റം വന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് that means നിങ്ങളുടെ ബാധ പോയിട്ടില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നല്ല ഹീലേഴ്സിൻ്റെ അടുത്ത് പോവുക, അല്ലെങ്കിൽ അത് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പം മാന്ത്രികം അല്ലെങ്കിൽ അങ്ങനെയുള്ള തന്ത്രം അങ്ങനെയുള്ളതിലൊക്കെ എന്തൊക്കെയാണ് ഇവർ ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പോയിട്ടുമില്ല, എനിക്കറിയാനും പാടില്ല. പക്ഷേ നമ്മൾ ഹീലേഴ്സിൻ്റെ ലെവലിലാണ് എനിക്കറിയത്തുള്ളൂ ഇത് ചെയ്യുന്ന ഹീലേഴ്സ് ഉണ്ട് അല്ലെങ്കിൽ അത്തരം ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഇത് ചെയ്യുമ്പോൾ നോർമൽ ഹീലിംഗ് ചെയ്യുന്ന ആൾക്കാരുടെ നിങ്ങൾ പോയാൽ ഇത് മാറണമെന്ന് നിർബന്ധമില്ല. കാരണം ഇത്തരം കാര്യങ്ങൾ ചെയ്ത് പരിചയവും അത്തരം ടെക്നിക്കുകളുള്ള ഹീലേഴ്സിൻ്റെ വേണം നിങ്ങൾ പോകാനായിട്ട്. അപ്പോൾ അത് നിങ്ങൾ പോകുമ്പോൾ ചോദിക്കണം ഹീലേഴ്സിൻ്റെ അടുത്ത്, ഇത് ഇന്നതാണ് പ്രശ്നം, എനിക്ക് ഇന്ന പോലെ ഒരു ബാധാ വിഷയമുണ്ട്, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയാണ്, അല്ലെങ്കിൽ സോൾ അറ്റാച്ച്മെൻ്റ് ആണ്, അത് നിങ്ങൾ മാറ്റുമോ ഇല്ല, നിങ്ങൾക്ക് അതിനുള്ള വിദ്യ ഉണ്ടോ എന്ന് ചോദിക്കണം. എന്നിട്ട് വേണം നിങ്ങൾ അത് ചെയ്യിക്കാൻ പാടുള്ളൂ. അല്ലാതെ നിങ്ങൾ നേരെ പോയിട്ടൊരു ജനറൽ ആയിട്ടുള്ള ഹീലറിനടുത്ത് പോയി കഴിഞ്ഞാൽ ഈ സാധനം പോകണമെന്ന് നിർബന്ധമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാനിത് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിത് പറയണത്. കാരണം ഞാൻ പണ്ട് ഞാൻ റിക്കിയുടെ മാത്രം ഹീലറായിരുന്നു. ആ സമയത്ത് എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇത്തരം കാര്യങ്ങൾ, ഞാൻ ചെയ്യില്ലായിരുന്നു ഇത്തരം വിഷയങ്ങൾ. പിന്നീട് ആ ദേവിയുടെ അനുഗ്രഹം എനിക്ക് കിട്ടിയപ്പോഴാണ് ഈ വിദ്യ എനിക്ക് കാണിച്ചു തന്നു, ഇങ്ങനെ ചെയ്യ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ദേവി പറഞ്ഞു തന്നപ്പോഴാണ് ഞാൻ തുടങ്ങിയത്. തുടങ്ങിയിട്ട് ഇപ്പോൾ നാളൊന്നും ആയിട്ടില്ല, ഒരു എട്ട് മാസമായിട്ടുള്ളൂ ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയത്. അതുവരെ ഞാൻ ജനറലായിട്ടുള്ള റിക്കിയുടെ ഹീലിങ്ങും റിക്കിയുടെ ക്ലാസ്സുമായിട്ട് പോയിരുന്ന ഒരാളാണ്. അപ്പോൾ അതെനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് അതിനെപ്പറ്റി പറയുന്നത്. അന്നൊക്കെ ഇത് ഇത്തരം കേസുകൾ വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. എനിക്കിത് ഇത്തരം വിഷയങ്ങൾ ചെയ്യാൻ അറിയില്ലായിരുന്നു. റിക്കിക്കകത്ത് അത് ഇല്ല ശരിക്കും പറഞ്ഞാൽ, അങ്ങനത്തെ ഒരു ടോപ്പിക്ക് അതിൽ പഠിപ്പിക്കുന്നില്ല. അത് പറയുന്നുണ്ട്, അതായത് മാസ്റ്റർ ലെവലിലൊരു ടെക്നിക്കുണ്ട്, പക്ഷേ അത് അത്രയും അങ്ങോട്ട് എഫക്റ്റീവായി എനിക്ക് തോന്നിയിട്ടില്ല ഇത്തരം കൂടുതൽ കോംപ്ലിക്കേഷനുള്ള കേസുകളിൽ. അതിന് കുറച്ചും കൂടി ഹയർ ലെവലിലുള്ള ഒരു മെത്തേഡാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് ചിലപ്പോൾ വേറെയും വിദ്യകൾ ഉണ്ടാവുമായിരിക്കും, എനിക്ക് അറിയ അറിഞ്ഞുകൂടാ. ഒരുപാട് വിദ്യകൾ പലരും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് അനുയോജ്യമായ വിദ്യ നിങ്ങൾ കണ്ടുപിടിക്കാന്നുള്ളതാണ്. അവിടെ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ സമയവും പണവും നഷ്ടപ്പെടാതെ കറക്റ്റായിട്ടുള്ള ആളുടെ അടുത്ത് പോയി ചെയ്യുക, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരോട് ചോദിക്കുക പോകുന്നതിന് മുമ്പ്. അപ്പം ഞാനിതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് നിങ്ങളൊരാൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഒരാളുടെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ട് വേണം വരാമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരു റിസൾട്ട് കിട്ടിയ ആൾ അല്ലെങ്കിൽ അഞ്ച് പേരുടെ അടുത്ത് ചോദിക്കാം, അയാളെങ്ങനെയുണ്ട്, റിസൾട്ട് ഉണ്ടോ, നിങ്ങൾക്ക് മാറ്റം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. കാരണം എനിക്ക് അങ്ങനെ ഇതൊരു കച്ചവടമായിട്ട് ഉള്ള രീതിയിലല്ല ഞാൻ കാണുന്നത്. ഞാൻ പൈസ വാങ്ങുന്നുണ്ട് ചെയ്യുന്നതിന്, അതിന് എൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാരണം ഞാൻ കർമ്മം എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരാളുടെ കർമ്മം എനിക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ആ കർമ്മം എടുത്തിട്ട് ഞാൻ എങ്ങനെ കൊണ്ടുപോകും? അപ്പോൾ പൈസ വെച്ചിട്ട് അല്ലെങ്കിൽ മണി വെച്ചിട്ട് എനർജി എക്സ്ചേഞ്ച് വെച്ചിട്ട് അതിനെ കട്ട് ചെയ്യാൻ പറ്റും നമുക്ക്. ആ ഒരു സാധനം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്നിലേക്ക് ആ കർമ്മ കയറി വരത്തില്ല. അപ്പോൾ ഇതെനിക്ക് ഡിവൈനായിട്ട് കിട്ടിയേക്കുന്ന ഒരു മെസ്സേജാണ് അങ്ങനെ ചെയ്യണം എന്നുള്ളത്. മുമ്പൊക്കെ ഞാൻ ഫ്രീ ആയിട്ടൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ചെയ്യുമായിരുന്നു, ഒരു ഒരു കൊല്ലം മുന്നേ വരെയൊക്കെ ചെയ്യുമായിരുന്നു. ആൾക്കാർക്ക് ഉപദേശങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നു ഫ്രീ ആയിട്ട്. പക്ഷേ ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല. ഇപ്പോൾ എനർജി എക്സ്ചേഞ്ച് മേടിച്ചിട്ട് തന്നെ ചെയ്യാറുള്ളൂ. കാരണം ഞാനത് ഓപ്പണായിട്ട് പറയുകയാണ്, കാരണം അങ്ങനെ ഒരു സംഭവം അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ഹീലേഴ്സ്, ഒത്തിരി ഹീലേഴ്സ് മുമ്പുണ്ടായിരുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഒരെണ്ണം ഒരാൾ പോലും ചെയ്യുന്നില്ല. എല്ലാവർക്കും പല പല പ്രശ്നങ്ങളായിട്ട് നടക്കുന്നുണ്ട് ഹീലേഴ്സ്. ഒത്തിരി ഹീലേഴ്സ് പ്രോബ്ലമായിട്ട് നിർത്തിപ്പോയ ആൾക്കാരുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഇഷ്യൂസ്, കാർമിക് ഇഷ്യൂസ് അവർക്ക് അടിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഹീലേഴ്സ് ഇത് കേൾക്കുമ്പോൾ ഹീലേഴ്സിന് തോന്നും ഞങ്ങൾക്കിത് വരുമോ എന്ന് സംശയം വരും. അതിനുള്ള മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റ് പാതയിൽ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ, നിങ്ങൾ സ്പിരിച്വലി നിങ്ങൾ ഉയരാൻ ശ്രമിക്കണം. ഉയരാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരത്തില്ല. കാരണം ഇങ്ങനത്തെ ഒരു കഴിവ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കഴിവിനെ പ്രോപ്പറായ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള മാർഗങ്ങൾ നിങ്ങൾ പഠിക്കണം. എങ്ങനെ നിങ്ങൾക്ക് അതിനെ വിജയകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൂ. അതിനുള്ള ഗൈഡൻസ് യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് തരും. ആ യൂണിവേഴ്സിൻ്റെ ഗൈഡൻസിൽ പോയാൽ മറ്റുള്ളവരെ നിങ്ങൾ പറ്റിക്കാതിരിക്കുക, അല്ലെങ്കിൽ ആളുകളെ വഞ്ചിച്ച് പൈസ മേടിക്കാതിരിക്കുക. നിങ്ങൾ ന്യായമായ കാര്യങ്ങൾ ചെയ്യുക, ന്യായമായ പൈസ മേടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെയാണ് പോയിട്ടുള്ളൂ. അതുകൊണ്ട് ഇതുവരെ ആരോഗ്യപരമായിട്ടിരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നെഗറ്റീവ് എനർജിയുടെ അതിനെ പറയുമ്പോൾ മെയിനായിട്ട് ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പറഞ്ഞ പോലെ നമ്മൾ ഈ കുറച്ച് ജപങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ സ്പിരിച്വൽ ട്രാക്കിൽ സഞ്ചരിക്കുന്ന ആൾക്കാർ, ഞാൻ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത്തരം ആൾക്കാർക്കാണ് സാധാരണ ആൾക്കാരെക്കാളും കൂടുതൽ പ്രശ്നങ്ങൾ ഞാനിത് പറയുന്നുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. പലരും ചോദിക്കുന്ന സംശയമാണ്. ഇപ്പോൾ ഈ രണ്ട് ദിവസം മുന്നേ ഒരു ഒരു ക്ലയൻറ്റ് വന്നു, കുട്ടി വന്നു, എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം ജപിക്കുന്നു, പൂജ ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, കാളിനെ ഉപാസിക്കുന്നു ഒക്കെ ചെയ്യുന്നു. എല്ലാ ദിവസവും പ്രശ്നങ്ങളാണ്, ഡിപ്രഷൻ കാര്യങ്ങൾ, രക്തമില്ല ശരീരത്തിൽ, മൊത്തം പ്രോബ്ലംസാണ്. അപ്പോൾ ചോദ്യം ഇങ്ങനെയാണ് ചോദിച്ചത്, ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ട് ഇത്രയും ഹൈ സ്പിരിച്വൽ അല്ലേ ഞാൻ, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? അപ്പോൾ ഞാൻ ഒറ്റ വാക്കി പറഞ്ഞു പറഞ്ഞു സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ എനർജി ഇഷ്യൂസ് വരുന്നത്. കാരണം നമ്മൾ പോകുന്നത് വല്ലാത്തൊരു ട്രാക്കിൽ കൂടിയാണ്, കല്ലും മുള്ളും എന്ന് പറഞ്ഞ പാതയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത്ര അറ്റാക്സ് എപ്പോൾ വേണമെങ്കിലും വരാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ കെയർഫുൾ ആയിട്ടിരിക്കണം. നമ്മൾ അതിന് വേണ്ടുന്നതായ മന്ത്രജപങ്ങൾ ചെയ്യുക തന്നെ വേണം. ആ മന്ത്രജപം ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം. നിങ്ങൾക്ക് സുദർശന മന്ത്രം ജപിക്കാം, നല്ലതാണ്. അഘോര മന്ത്രം ജപിക്കാം, വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ആ രണ്ട് മന്ത്രങ്ങൾ നിങ്ങൾ നിത്യവും ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ കേൾക്കുന്നവരെല്ലാം ഒരു എനിക്ക് തോന്നുന്നത് ഒരു നാൽപ്പത് ശതമാനം ആൾക്കാരുടെയും പ്രശ്നങ്ങൾ കൂടി മാറും. നിങ്ങളെങ്ങും പോകേണ്ടി വരില്ല. നിങ്ങൾക്ക് അഞ്ച് രൂപ ചെലവില്ലാതെ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറ്റാൻ പറ്റും. അത് നിങ്ങൾ രണ്ട് ഈ അഘോര മന്ത്രവും ഈ സുദർശന മന്ത്രവും ജപിക്കൂ.
അപ്പോൾ കുറേ ആളുകളുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. അതാണ് എനിക്കിതിനകത്ത് പറയാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സംഭവങ്ങൾ. ഇപ്പം ഞാനും ഈ രണ്ട് മന്ത്രങ്ങളും ജപിക്കുന്ന ആളാണ്. അപ്പോൾ ആ ജപിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ആ ആ ലൈറ്റിലിരിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ എന്നെയും വന്നിട്ട് ഇതുപോലുള്ള അൺവാണ്ടഡ് എനർജീസ് പിടികൂടുമെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ വേറൊരു മാർഗം ഞാൻ ചെയ്യുന്നത്, ഞാൻ എല്ലാ ദിവസവും കടപ്പുറത്ത് പോകും. ബീച്ച് സൈഡിൽ പോയിട്ട് ബീച്ച് സൈഡിലിരിക്കും ഒരു മണിക്കൂർ. ഞാൻ എൻ്റെ വീട് ചെറായിലാണ്. ചെറായി ബീച്ചിലാണ് ഞാൻ പോകുന്നത്. എല്ലാ ദിവസങ്ങളും ചെറായി ചെറായി ബീച്ചിൽ പോയിട്ട് അവിടെ ഞാൻ വെള്ളത്തിൽ കിടന്ന് ഒരു അരമണിക്കൂർ നടക്കുന്നു. പിന്നെ കരയിൽ വന്നിട്ട് അവിടെ കുറച്ച് നേരം ഇരിക്കുന്നു ശാന്തമായിട്ട്. അപ്പോൾ നമ്മൾ ആ വെള്ളത്തിനെയൊക്കെ നോക്കി സൂര്യനെയൊക്കെ നോക്കി കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇരിക്കും. അപ്പോൾ അവിടെ ശുദ്ധീകരണ പ്രക്രിയ തനിയെ നടന്നു, ഒന്നും ചെയ്യണ്ട. നമ്മുടെ ഇതിലുള്ള ചക്രാസിലുള്ള എല്ലാ എനർജീസും വെറുതെ നമ്മൾ മണ്ണിൽ ഇരുന്നാൽ മതി, അതൊക്കെ അടിച്ച് താഴേക്ക് പോകും. അവിടെ നിന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഫുൾ പവർ ആയിരിക്കും, ഫുൾ ചാർജ് ആയിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കടപ്പുറത്ത് പോയാലുള്ള ഗുണത്തെ പറ്റി. അപ്പോൾ അതുകൂടി ഇതിനകത്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതും കൂടി നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ കടലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കേ പറ്റത്തുള്ളൂ. അല്ലാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ വല്ല വൃക്ഷത്തിൻ്റെ അടിയിൽ പോയിരിക്കാം, ഗ്രൗണ്ടിങ് ചെയ്യാം. പിന്നെ വാട്ടർഫോൾ ഉണ്ടെങ്കിൽ വാട്ടർഫോളിൻ്റെ അടുത്ത സൗണ്ട് കേട്ടുകൊണ്ടിരിക്കാം. അത് നല്ലൊരു ഹീലിംഗ് മെത്തേഡാണ്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാനും വളരെ ബെസ്റ്റാണ് വാട്ടർഫോളിൻ്റെ അടുത്ത് പോയിരുന്ന് കഴിഞ്ഞാൽ. കാരണം നമ്മുടെ ശരീരത്തിൽ എഴുപത് ശതമാനം വെള്ളമാണ്. അപ്പോൾ വെള്ളം വാട്ടർഫോളിൻ്റെ ആ സൗണ്ട് നമ്മളുടെ ബോഡിയെ പെട്ടെന്ന് നമ്മൾ ഉദ്ദീപിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ കറക്റ്റ് ആ ട്രാക്കിലേക്ക് പെട്ടെന്ന് കയറാൻ പറ്റും. അപ്പോൾ അതേപോലെ മെഡിറ്റേഷനിൽ ഇരുന്നാലും മെഡിറ്റേഷൻ ചെയ്താലും നിങ്ങൾക്ക് കുറേ റിലീസ് ചെയ്യാൻ പറ്റും കേട്ടോ. കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ റിലീസ് റിലീസ് ചെയ്ത് പോകും. അപ്പം അത് നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന മാർഗങ്ങൾ നിങ്ങൾ കണ്ടെത്താം. പിന്നെ ഒരുപാട് വിദ്യകൾ, ഓരോരോ യോ യോഗകൾ, അത്ര ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഞാനത് പഠിക്കാത്ത ആളാണ് കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ പറഞ്ഞായിട്ട്. അപ്പോൾ അതിനകത്ത് നല്ല മാർഗങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് സെലക്ട് ചെയ്ത് കണ്ടുപിടിക്കുക നിങ്ങൾക്ക് പറ്റിയതാണ്. എല്ലാ മാർഗവും എല്ലാവർക്കും പറ്റേയില്ല. ഇപ്പം ഞാൻ എന്നോട് പറഞ്ഞിട്ട് യോഗ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറ്റൂല യോഗ ചെയ്യാനായിട്ട്. എനിക്ക് അതിനോട് ഒരു താല്പര്യം ഇതേവരെ തോന്നിയിട്ടില്ല. പലരോട് പറയാറുണ്ട് യോഗ പഠിക്കൂ, യോഗ നല്ലതാണ്. പക്ഷേ എനിക്കത് പരീക്ഷിക്കാൻ പോലും ഉള്ള ഒരു മൈൻഡ് സെറ്റ് എനിക്കില്ല, അറിയില്ല എന്തുകൊണ്ടാണ്. പക്ഷേ ധ്യാനം ചെയ്യാൻ പറഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും ധ്യാനം ചെയ്യാൻ എനിക്കൊരു കുഴപ്പമില്ല, എനിക്കിഷ്ടം ധ്യാനമാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാം പറ്റൂല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതുപോലെ പോവുക. നിങ്ങളുടെ ലൈഫ് കളർഫുള്ളാക്കുക, എനർജറ്റിക് ആക്കുക. എല്ലാത്തിലും ഉപരിയായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ലവ് എനർജി ലവ് എനർജി നിങ്ങൾ ഹാർട്ട് ചക്രയിൽ നിറക്കാൻ ശ്രമിക്കുക. എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുക. ഹാപ്പിനെസ് ആൻഡ് ലവ്, ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിയാൽ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും നിങ്ങളെ ബാധിക്കില്ല. കാരണം അൺവാണ്ടഡ് എനർജീസിന് ഏറ്റവും പേടിയുള്ളത് ലവ് എനർജിയാണ്. എന്ന് വെച്ചാൽ പിങ്ക് ലൈറ്റ്. ആ പിങ്ക് ലൈറ്റിൽ നിങ്ങളാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബാധയും നിങ്ങളെ സ്പർശിക്കോലുമില്ല. വന്നാലും അതുപോലെ അത് തിരിച്ചു പോയിക്കോളും. ഒരു സാധനവും നിങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു പോയിന്റ് കൂടെ ഉണ്ട്. ഭയം എന്ന് പറഞ്ഞ സാധനം നമ്മൾ എടുത്ത് കളയുക. കാരണം എപ്പോഴും നിങ്ങളാണ് സുപ്പീരിയർ, അല്ലെങ്കിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളത് നിങ്ങളാണ്. അത് മനുഷ്യരാണ്. മനുഷ്യരിൽ താഴെയാണ് ഇതേപോലുള്ള ബീയിങ്സ്. അൺവാണ്ടഡ് എനർജി എന്ന് പറയുന്നത്, ബാധ എന്ന് പറയുന്നത്, സോള് അല്ലെങ്കിൽ മരിച്ചു പോയുള്ള ആത്മാക്കൾ എന്നൊക്കെ പറയുന്നത് നമ്മളിൽ താഴെയാണ്. പക്ഷെ നമുക്കവരെ പേടിയാണ്. ഭയം വരുമ്പോൾ അവർക്ക് അവരുടെ പവർ കൂടുകയാണ്. നമ്മൾ ഇതേപോലത്തെ എനർജീസ് നമ്മൾ ഹോൾഡ് ചെയ്യാൻ പറ്റിയാൽ, love and happiness, love energy നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ഇവർക്ക് ഇഷ്ടമല്ല, അവർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടും. അത് നിങ്ങൾ യഥാ സമയവും നിങ്ങളത് ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഒരു ബാധയും പിടിക്കില്ല. നിങ്ങൾ ഒരാളുടെ പോവുകയും വേണ്ട, അത്തരം കാര്യങ്ങൾ ചിന്തിക്കുക പോലും വേണ്ട. ഇവിടെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് ഭയമാണ്, ഭയങ്കര ഭയമാണ്. പേടി കൊണ്ടാണ് നിങ്ങൾ ആളുകളുടെ അടുത്തേക്ക് ഓടുന്നത്. നിങ്ങളാ പേടി ആദ്യം മാറ്റുക, എന്നിട്ട് റിയാലിറ്റിയിലേക്ക് നിങ്ങൾ കടന്നു വരിക. അപ്പം ഞാൻ ആ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യത്തിൽ ഒരു ഒരു പ്രസക്തി ഉണ്ടാവില്ല. നിങ്ങൾ ആ എനർജിയിൽ ഇരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബാധ റിലീസ് ചെയ്യാനോ ഒന്നിനും പോകണ്ട, നിങ്ങൾ മന്ത്രം ചൊല്ലണ്ട, നിങ്ങൾ മൈൻഡ് സ്റ്റഡിയാക്കി വെച്ചാൽ മാത്രം മതി എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഏകദേശം ഐഡിയ കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് അവസാനം വരെ ഇത്രയും ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ ലവ് എനർജിയുടെ കാര്യം എടുത്ത് പറയണത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. കാരണം ലവ് എനർജി എപ്പോഴും അനുഭവിച്ചിട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ആ ലവ് എനർജിയിലാണ് ഇരിക്കുന്നത് തന്നെ എപ്പോഴും അങ്ങനെയാണ്. അതുകൊണ്ട് നമുക്കൊരാളെന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് തർക്കിക്കാനോ അല്ലെങ്കിൽ ആർഗ്യുമെന്റ് ജയിക്കാനോ എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. ഓരോരുത്തർക്ക് അവരുടേതായ ഒരു ഇഷ്ടങ്ങൾ, അവരുടേതായ ആശയങ്ങൾ, അവരുടേതായ ഐഡിയാസിൽ അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിനെ നമ്മൾ ഖണ്ഡിക്കാൻ നമ്മളാരും ആരുമല്ല. പിന്നെ ഇത്തരം ഒരു ചാനൽ ഞാൻ തുടങ്ങാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ക്ലയൻറ്റുകളുണ്ട് ഇപ്പോൾ. പക്ഷേ ഓരോരുത്തർ സംശയങ്ങൾ ചോദിക്കുമ്പോൾ ഇത് ഓരോരുത്തരോടും എനിക്ക് പറയാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. കാരണം ഫോൺ എടുത്തെടുത്ത് എനിക്ക് ഫോൺ താഴെ വെക്കാൻ പറ്റാത്ത കണ്ടീഷനായപ്പോഴാണ് ഞാൻ ഈ ചാനലിൽ ഒരാൾ പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ ഈ ചാനലിൽ അത്യാവശ്യം നമ്മൾ എല്ലാ ടോപ്പിക്കുകളും കവർ ചെയ്യുന്നുണ്ട്. എനിക്കുള്ള അറിവുകൾ ഞാനിത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരാൾ ഒരു ന്യൂ കമർ വന്നു കഴിഞ്ഞാൽ അവർക്ക് എൻ്റെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം എൻ്റെ എക്സ്പീരിയൻസും എൻ്റെ നോളജും, എൻ്റെ മാത്രം നോളജാണ് കേട്ടോ, അത് എല്ലാവരും അംഗീകരിക്കണം അംഗീകരിക്കണമെന്ന് ഞാൻ നിർബന്ധമൊന്നും പറയൂല. ഓരോരുത്തർക്ക് അവരുടേതായ ഇഷ്ടത്തിന് എടുക്കാം, കുഴപ്പമില്ല. എൻ്റെതായ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മാച്ച് ആവണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി, അത്രയും ഞാൻ പറയാൻ കേട്ടോ. ഞാൻ ആധികാരികമായിട്ട് ഇതാണ് ശരി എന്നൊന്നും ഞാൻ പറയൂല. എൻ്റെ ഒരു അറിവ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ പതിവായിട്ട് കാണാൻ ശ്രമിക്കണം എന്നൊക്കെ ഞാൻ അവസാനം ഞാൻ റിക്വസ്റ്റ് കൂടി ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.